വാർത്ത കൂടി ഇക്ബാൽ നൽകാനുണ്ട്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഗുരുതര വീഴ്ച എന്നുള്ളതാണ്. വിഷമകത്ത് ചെന്ന് ചികിത്സയിലിരിക്കെ മരിച്ചയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മുൻപ് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. പാലക്കാട് മുണ്ടൂർ സ്വദേശി സദാശിവന്റെ മൃതദേഹമാണ് നടപടികൾ പൂർത്തിയാക്കാതെ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. വിവാദമായതോടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുകയാണ്. ആദ്യം പ്രതികരണത്തിലേക്ക്.
ഒരു മാസമായിട്ട് അഡ്മിറ്റ് പേഷ്യന്റ് രാത്രി മരിച്ചതിനെ അറിയിച്ച് തുടർന്ന് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ബോഡി കൊണ്ടുപോയിക്കോളാൻ വേണ്ടി പറഞ്ഞു. സർട്ടിഫിക്കറ്റ് തന്നു. പൊതുദർശനത്തിന് വെച്ചിരിക്കുമ്പോഴാണ് ഇവിടുന്ന് അറിയിപ്പ് വിളി വരുന്നത്, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ഞങ്ങൾ വണ്ടി വിടാം, അത് കയറ്റി വിടണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ലെന്നാണ് ഞങ്ങൾ അറിയിച്ചത്. നമ്പർ 1 ആരോഗ്യ കേരളത്തിലാണ് ഇത്തരം സന്ദർഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇക്ബാൽ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഴ്ച ആശുപത്രിക്ക് പറ്റിയത്? എന്താണ് അവരുടെ വിശദീകരണം ഇക്ബാൽ?
സ്മൃതി, ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് വീണ്ടും സംഭവിച്ചിരിക്കുന്നത്. ആദ്യം നേരത്തെ ഒരു വിദ്യാർത്ഥിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവമെല്ലാം ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഇപ്പോൾ ഒരു മാസം മുമ്പാണ് മുണ്ടൂർ സ്വദേശിയായിട്ടുള്ള സദാശിവൻ വിഷമകത്ത് ചെന്നതിനെ തുടർന്ന് ചികിത്സ തേടി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സമീപിക്കുന്നത്. ആദ്യം ICUവിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് ICUവിൽ നിന്നും വാർഡിലേക്ക് ഉൾപ്പെടെ മാറ്റുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ടാണ് സദാശിവൻ മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. വൈകിട്ട് 7 മണിയോടുകൂടി തന്നെ മറ്റു നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് മൃതദേഹവുമായി ബന്ധുക്കൾ ഈ മുണ്ടൂരിലെ സദാശിവന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ആശുപത്രി അധികൃതരിൽ ചില ആളുകൾ പെട്ടെന്ന് തന്നെ മുണ്ടൂരിലെ സദാശിവന്റെ വീട്ടിലേക്ക് എത്തി ബന്ധുക്കളുമായി സംസാരിച്ച് മൃതദേഹം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് തിരികെ കൊണ്ടുവരണം, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വിട്ടുപോയെന്നും അത് ഉടൻ തന്നെ ചെയ്തതിനു ശേഷം മാത്രമേ മൃതദേഹം നൽകാൻ കഴിയുകയുള്ളൂ എന്നൊരു കാര്യം അറിയിക്കുന്നത്. പൊതുദർശനം ഉൾപ്പെടെയുള്ള നടപടികൾ വീട്ടിൽ ആരംഭിച്ച സമയത്തായിരുന്നു ഇത്തരത്തിൽ ആശുപത്രി അധികൃതർ എത്തി തങ്ങൾക്ക് വീഴ്ച സംഭവിച്ചെന്നും മൃതദേഹം വീണ്ടും ആശുപത്രിയിലേക്ക് എത്തിക്കണമെന്നുള്ള കാര്യം ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ബന്ധുക്കൾ നടപടി ആയതുകൊണ്ട് തന്നെ അവർ ഒട്ടും മടിച്ചു നിൽക്കാതെ പിന്നീട് മനപ്രയാസം ഉണ്ടെങ്കിൽ പോലും ആ മൃതദേഹവുമായി ആശുപത്രിയിലേക്ക് എത്തുകയും ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ച് ആശുപത്രിയിൽ നിന്നും മൃതദേഹം കൊണ്ടുവന്ന് ഇപ്പോൾ സംസ്കാര നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആശുപത്രിയിലെ ഈ ഡോക്ടർമാർക്കെതിരെ നടപടി അല്ലെങ്കിൽ അന്വേഷണം ആരംഭിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് കടക്കുന്നത്.
ശരി ഇക്ബാൽ, ശരി ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.